വികസിത നഗരങ്ങളുടെ മുഖമുദ്രയാണ് ബഹുനില അപ്പാർട്ട്മെന്റുകൾ. ഇവിടങ്ങളിൽ താമസിക്കുന്നവർക്ക് തലവേദനയാകുന്ന പുതിയ GST നയം കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുവെന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പ്രതിമാസം അറ്റകുറ്റപ്പണികൾക്കായി 7,500 രൂപയ്ക്ക് മുകളിൽ ചെലവാകുന്ന ഹൌസിംഗ് സൊസൈറ്റികളിൽ നിന്ന് മോദി സർക്കാർ 18% GST ഈടാക്കുമെന്നാണ് വിവരം. ഇതോടെ ഇത്തരം മേഖലകളിൽ താമസിക്കുന്നവർ വലിയൊരു തുക അറ്റകുറ്റപ്പണികൾക്കായി ചിലവഴിക്കേണ്ടി വരുമെന്നാണ് റിപ്പോർട്ടുകൾ. പുതിയ നിയമങ്ങൾ അനുസരിച്ച് ഒരു അപ്പാർട്ട്മെന്റിന് അറ്റകുറ്റപ്പണിക്കായി 7,500 രൂപയോ അല്ലെങ്കിൽ പ്രതിവർഷത്തിൽ 20 ലക്ഷം രൂപയോ ചിലവാക്കുന്നവർക്കാണ് നിയമം ബാധകം. ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ബംഗളൂരുവിൽ ഏകദേശം 5 ദശലക്ഷം ആളുകളും അപ്പാർട്ട്മെന്റുകളിലാണ് താമസിക്കുന്നത്. മൈസൂർ, മംഗളൂരു, ഹുബ്ബള്ളി, ബലഗാവി എന്നീ നഗരങ്ങളിലും കുറഞ്ഞത് 4 ദശലക്ഷം ആളുകളാണ് അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്നത്. പുതിയ നിയമം ഏതൊക്കെ തരത്തിലുള്ള അപ്പാർട്ട്മെന്റുകൾ ഉള്ളവരെയാണ് ബാധിക്കുന്നത് എന്നറിയാൻ നികുതി ഓഫീസുമായി ബന്ധപ്പെടാനും നിർദ്ദേശിക്കുന്നുണ്ട്. അതേസമയം എല്ലാ അപ്പാർട്ട്മെന്റുകളിലും GST ചുമത്തില്ലെന്ന് മോദി സർക്കാർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ 500 രൂപ അടച്ച് വാണിജ്യ നികുതി ഓഫീസ് സന്ദർശിച്ച് വിവരം പരിശോധിക്കാവുന്നതുമാണ്. റിപ്പോർട്ടുകൾ അനുസരിച്ച് ബംഗളൂരുവിലെ അപ്പാർട്ട്മെന്റുകളിൽ താമസിക്കുന്നവർ GSTയിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ ചർച്ചകൾ ആരംഭിച്ചിട്ടുമുണ്ട്. GST പ്രകാരം രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ അവർ മാസത്തിൽ 2 റിട്ടേണുകൾ സമർപ്പിക്കേണ്ടതുണ്ട്. ഓരോ മാസവും 11-ാം തീയതിയിലും 20-ാം തീയതിയിലും റിട്ടേണുകൾ സമർപ്പിക്കണം. കൂടാതെ വാർഷിക റിട്ടേണും നൽകേണ്ടി വരും. പതിവായി റിട്ടേണുകൾ സമർപ്പിക്കുന്നതിനാൽ ആളുകൾക്ക് 1 മുതൽ 2 ലക്ഷം രൂപ വരെ ചിലവഴിക്കേണ്ടി വന്നേക്കും. 2025-2026 കേന്ദ്ര ബഡ്ജറ്റിൽ പുതിയ നിയമം ഉൾപ്പെടുത്തിയിട്ടുമുണ്ട്. അതിനിടെ ഇന്ത്യയിലെ മെട്രോ നഗരങ്ങളിലൊന്നായ ബംഗളൂരുവിലെ ജീവിത ചെലവിലുണ്ടായ മാറ്റത്തെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമാകുകയുമാണ്. കർണാടക സർക്കാർ അടുത്തിടെ നടപ്പാക്കിയ വിലവർദ്ധനവ് ബംഗളൂരു നഗരത്തിൽ ജീവിക്കുന്നവരെ ശരിക്കും പ്രതിസന്ധിയിലാക്കിയിരിക്കുകയുമാണ്. അതിനിടെ പ്രൊഫഷണൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ലിങ്ക്ഡിനിൽ വൈറലായ ഒരു പോസ്റ്റ് ഏറെ ചർച്ചയായിരിക്കുകയുമാണ്. ബംഗളൂരു നിവാസികൾ കഠിനാധ്വാനത്തിന്റെ ഫലമായി സമ്പാദിച്ച ബാങ്ക് സമ്പാദ്യം ദൈനംദിന ചെലവുകൾ കാർന്നു തിന്നുകയാണെന്നാണ് പോസ്റ്റിൽ പറയുന്നത്. ബംഗളൂരുവിലെ ചെലവ് താങ്ങാവുന്നതിലും അപ്പുറമാണ്, നിങ്ങൾക്കും ഇതേ പിരിമുറുക്കം അനുഭവപ്പെടുന്നുണ്ടോ എന്നാണ് ഹരീഷ് എന്നയാൾ വൈറൽ പോസ്റ്റിൽ ചോദിക്കുന്നത്. മധ്യവർഗ കുടുംബങ്ങളിൽ സമ്മർദ്ദം വർദ്ധിപ്പിച്ച സമീപകാല വിലക്കയറ്റത്തിന്റെ ഒരു പരമ്പര ഹരീഷ് പോസ്റ്റിൽ വിവരിക്കുന്നുണ്ട്. കഴിഞ്ഞ മാർച്ച് 7-ന് നന്ദിനിപ്പാൽ വില 7 രൂപ വർദ്ധിപ്പിച്ചും ഇപ്പോൾ ഒരു ലിറ്റർ പാലിന് 47 രൂപ നൽകണം. ഏപ്രിൽ 1 മുതൽ ഡിസംബർ വില ആദ്യം 1050 മില്ലിയാണ് ഉണ്ടായിരുന്നതെങ്കിൽ അത് കൃത്യം 1 ലിറ്ററാക്കി കുറച്ചു. ഏപ്രിൽ 1 മുതൽ ഡീസൽ വില 2 രൂപ വർദ്ധിപ്പിച്ചു. സെയിൽസ് ടാക്സ് വർദ്ധിപ്പിച്ചാണ് വില കൂട്ടിയത്. ഇപ്പോൾ ഒരു ലിറ്റർ ഡീസലിന് 91.02 രൂപയാണ്. പൊതുഗതാഗത ചെലവ് ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. നഗരത്തിൽ നമ്മ മെട്രോ നിരക്ക് ഉയർന്നു. ഇന്ത്യയിലെ ഏറ്റവും ചെലവ് കൂടിയ മെട്രോയായി അത് മാറിയിരിക്കുകയാണ്. ഏറ്റവും ഉയർന്ന ടിക്കറ്റ് നിരക്ക് 60 രൂപയിൽ നിന്ന് 90 രൂപയായി. വീട് വാടകയും നഗരത്തിൽ കുതിച്ചുയരുകയാണ്. വൈറ്റ്ഫീൽഡ്, കോറമംഗല എന്നീ മേഖലകളിൽ 2 മുറിയുള്ള ഒരു ഫ്ളാറ്റിന് ഏറ്റവും കുറഞ്ഞത് 40,000 രൂപ വാടക നൽകണം. ഒരു വർഷം മുമ്പ് ഇത് 25,000 രൂപയായിരുന്നു. ബംഗളൂരു നഗരത്തിലെ ചെലവ് സംബന്ധിച്ച് അടുത്തിടെ നിരവധി റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. ജോലി ആവശ്യത്തിനായി മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ഒട്ടേറെ പേരാണ് ഈ നഗരത്തിലുള്ളത്. കേരളത്തിൽ നിന്നുള്ള ഒട്ടേറെ പേരും ജോലിക്കായി ബംഗളൂരുവിലെത്തുന്നുണ്ട്. ചിലവുയരുകയും ശമ്പളം അതിനനുസരിച്ച് ഉയരാത്ത സാഹചര്യം കൂടി വന്നതോടെ പലരും നഗരം വിടാമെന്ന തീരുമാനത്തിലേക്ക് കടുക്കുകയാണ്. അതിനിടയിലാണ് അപ്പാർട്ട്മെന്റുകളിലെ താമസത്തിൽ പുതിയ മാറ്റം വരുന്നത്.
News desk, Keralakaumudi.